ബൈജൂസിന്റെ തകർച്ച എല്ലാം കൊണ്ടും പൂർണ്ണമാണ്. ഒടുവിൽ ലുക്കൌട്ട് നോട്ടീസ് വരെ ഇറക്കുന്ന സാഹചര്യം. കേരളത്തെ ഒന്നാകെ അമ്പരപ്പെടുത്തി കേരളത്തിനൊന്നാകെ അഭിമാനമായി വളർന്ന ബൈജൂസ് എന്ന സ്ഥാപനം, ബൈജു രവീന്ദ്രൻ എന്ന വ്യക്തി എങ്ങനെയാണ് ഇങ്ങനെ തകർന്നത്? നിരവധി ചർച്ചകളും വിശകലനങ്ങളും വാദപ്രതിവാദങ്ങളും ബൈജൂസിന്റെ പേരിൽ ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ബൈജു രവീന്ദ്രൻ എന്ന വ്യക്തിക്ക് ഇനിയൊരു ഫീനിക്സ് പക്ഷിയാവാൻ സാധിക്കില്ലെന്ന് ലോകം മുഴുവൻ മുദ്രകുത്തുന്നു. വിജയശില്പിയായിരുന്ന ഒരു മനുഷ്യൻ പാടെ തകർന്ന് തരിപ്പണമായി എന്ന് ലോകം മുഴുവൻ പാടി നടക്കുന്നു. കേരളത്തിലെ കണ്ണൂർ പയ്യന്നൂരിൽ സാധാരണക്കാരനായ ബൈജു രവീന്ദ്രൻ എന്ന വ്യക്തി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പോലും വിലക്കെടുക്കുന്നവനായത്, ലോകത്തിലെ തന്നെ വമ്പന്മാരായ വ്യവസായ ഭീമന്മാരുമായി നിക്ഷേപത്തിന് തയ്യാറെടുത്തത് എല്ലാം ഇനി വെറും പഴങ്കഥകൾ മാത്രമാണ്. തിരിച്ചു വരാനാകാത്ത വിധം കൂപ്പുകുത്തിയ ബൈജു രവീന്ദ്രന്റെ ബൈജൂസ് എന്ന സാമ്രാജ്യം ഒരു ബിസിനസ്സുകാരനെ എങ്ങനെ പിഴയ്ക്കരുത് എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ പ്രൗഢഗംഭീരമായ മുഖമായിരുന്നു ബൈജൂസ്. കമ്പനിയിലെ വമ്പൻ ഫണ്ടിങ്ങുകളായിരുന്നു ഒരു കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പകുതിക്ക് ശേഷം അവിടെ നിന്നുള്ള വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. ഏറ്റവും ഒടുവിൽ പരാജയപ്പെട്ടപ്പോൾ നിക്ഷേപകരുടെ മുന്നിൽ വെച്ച് ബൈജൂസ് സ്ഥാപകനും കണ്ണൂർ സ്വദേശിയുമായ ബൈജു രവീന്ദ്രൻ പൊട്ടിക്കരഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗളൂരുവിലെയും ഡൽഹിയിലെയും പല ഓഫീസുകളും ഉപേക്ഷിച്ചും ജീവനക്കാരെ മുന്നറിയിപ്പില്ലാതെ പറഞ്ഞുവിട്ടും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള ശ്രമങ്ങളിലാണ് ബൈജൂസ്. ബൈജൂസിന്റെ പതനം വളർച്ച കൊതിക്കുന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ വിശ്വാസ്യതയ്ക്കും ഫണ്ടിംഗ് ശ്രമങ്ങൾക്കും മേൽ കരിനിഴൽ വീഴ്ത്തിക്കഴിഞ്ഞു. ബൈജു കമ്പനിയിൽ നിന്ന് വകമാറ്റിയ കാശിന് അമേരിക്കയിൽ ഉൾപ്പെടെ വീടുകൾ വാങ്ങിക്കൂട്ടി എന്നത് ഇതിനകം തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ വാൾ സ്ട്രീറ്റിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാനുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൂടിയാണ്. കുതിച്ചുയർന്ന കമ്പനി മൂല്യം തുണയാക്കി സ്വീകരിച്ച ഒട്ടേറെ ഫണ്ടുകളും ഏറ്റെടുക്കലുകളും ഒപ്പം സാമ്പത്തിക കെടുകാര്യസ്ഥതയുമാണ് ബൈജൂസിനെ കുരുക്കിലാക്കിയതെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മാതാപിതാക്കളിലും കുട്ടികളിലും അതീവ സമ്മർദ്ദം ചെലുത്തി നടത്തിയ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ബൈജു എന്ന ബ്രാൻഡിന്റെ ജനപ്രീതി കുറച്ചു. യഥാർത്ഥ വരുമാനത്തെക്കാൾ ഉയർന്ന വരുമാനം കാട്ടിയാണ് മൂല്യം വർദ്ധിപ്പിച്ചതെന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. ലഭിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ട പല ഫണ്ടുകളും ബൈജൂസിൽ യഥാർത്ഥത്തിൽ എത്തിയില്ലെന്നും ആരോപണം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി ഇരുപത് കോടി ഡോളറാണ് യു എസിലെ അടക്കം ബിസിനസ് വിപുലപ്പെടുത്താൻ ബൈജൂസ് വായ്പയായി എടുത്തത്. ഇതിന്റെ പലിശ അടയ്ക്കാത്തതിന് കടം നൽകിയവർ നടപടിക്കൊരുങ്ങിയപ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കുകയെന്ന വിചിത്രമായ തീരുമാനമാണ് ബൈജൂസ് കൈക്കൊണ്ടത്.
പ്രതിസന്ധി കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് അനുബന്ധ കമ്പനിയായ ആകാശ് എഡ്യൂക്കേഷൻ സർവീസിന്റെ I P O അടുത്ത വർഷം ഉണ്ടാകുമെന്നും കമ്പനി പ്രഖ്യാപിച്ചു. സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല നിലയിലായിരിക്കുമ്പോഴാണ് സാധാരണ I P O നടത്താറ്. പ്രതിസന്ധിക്കിടയിലുള്ള I P O പ്രഖ്യാപനം പ്രതിച്ഛായ മെച്ചപ്പെടുത്തലിനു മാത്രമാണെന്നും ആക്ഷേപമുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രവർത്തന ഫലം ഒരു വർഷത്തിലേറെ വൈകിയാണ് കമ്പനി പുറത്തുവിട്ടത്. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കോടിയായിരുന്നു ആ വർഷം നഷ്ടം. പ്രതിദിനം ഏകദേശം പന്ത്രണ്ട് കോടിയുടെ നഷ്ടം. പ്രവർത്തന ഫലം സംബന്ധിച്ച തർക്കങ്ങളെ തുടർന്ന് ഓഡിറ്റർ സ്ഥാനത്തു നിന്ന് ഡിലോയിറ്റ് പിന്മാറിയത് വൻ തിരിച്ചടിയായി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് നിക്ഷേപകരായ Sequoia Capital, Chan Zuckerberg Initiative, Prosus എന്നിവയുടെ ഡയറക്ടർമാർ ബൈജൂസിന്റെ ബോർഡിൽ നിന്നും രാജിവെച്ചു. ലോകത്തെ മുൻനിര അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് റോക്ക് സ്റ്റാർട്ടപ്പായ ബൈജൂസിന്റെ മൂല്യം എണ്ണൂറ്റി നാൽപ്പത് കോടി ഡോളറായി വെട്ടിക്കുറച്ചത് ജൂണിലാണ്. Aakash, Great Learning, Eplic, White Hat Junior, Osmo തുടങ്ങിയ കമ്പനികളെ കണ്ണുമടച്ച് ഏറ്റെടുത്തതും വലിയ ബാധ്യതയായി. ഇതിൽ ആകാശ് ഒഴികെ മറ്റു കമ്പനികളൊന്നും കാര്യമായ ലാഭം കമ്പനിക്കുണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, വൈറ്റ് ഹാറ്റ് ജൂനിയർ നഷ്ടത്തിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത്രയും സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഇ ഡിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ബൈജു രവീന്ദ്രൻ രാജ്യം വിട്ടത്. ദുബായിൽ എവിടെയോ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിയമ പോരാട്ടം നടത്തി തിരിച്ചടിയുടെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമമായിരിക്കും ബൈജു രവീന്ദ്രൻ കേന്ദ്രങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത്. ഇ ജി എം എടുത്ത തീരുമാനം നിയമവിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് ബൈജു രവീന്ദ്രനും കുടുംബവും കമ്പനി ലോ ബോർഡ്, ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസുമായി നടക്കാനാണ് സാധ്യത. ഇവരുടെ വിശ്വസ്തരെ വെച്ച് കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താനും സാധ്യതയുണ്ട്. ബൈജുവിനെതിരെ ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ മുതൽ വാടക കുടിശ്ശിക കേസ്, കൂടാതെ കുറെ ക്രിമിനൽ കേസുകൾ ധാരാളം വരും. ഇതോടെ ഇന്ത്യയിലേക്ക് ബൈജുവിന് ഇനിയൊരു മടക്കമുണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്.